ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം 104, സഈ, അതിൻ്റെ പ്രായോഗിക രൂപം. ഉംറയെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉംറയിൽ നിന്ന് ത്വവാഫ് കഴിഞ്ഞു, ശേഷമുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു, സംസം വെള്ളം കുടിച്ചു. ഇനി നാം ബാബു സഫയിലൂടെ സഫാ കുന്നിലേക്ക് കയറുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കഅബയുടെ അടുത്ത് തന്നെയാണ്, സംസം കിണറിൻ്റെ അടുത്ത് തന്നെ ഈ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഹജറുൽ അസ്വദിൻ്റെ നേരെ അവിടെ ആ ഭാഗത്ത് തന്നെ. അപ്പം അവിടുന്ന് നാം സംസം വെള്ളം കുടിച്ച് അതിലൂടെ തന്നെ ബാബു സഫ കാണാം, സഫ ഗേറ്റ് കാണാം, വാതിൽ കാണാം. അതിലൂടെ സഫ കുന്നിലേക്ക് കയറുകയാണ്. നമുക്ക് വുളു ഉണ്ട്. ആ വുളു മുറിയാതെ സൂക്ഷിക്കുക. എന്നാൽ സുന്നത്തോടുകൂടി സഅയി ചെയ്യുമ്പം വുളു ഉണ്ടായിരിക്കൽ സുന്നത്താണ്. ഇനി വുളു നഷ്ടപ്പെട്ടു പോയാൽ പെട്ടെന്ന് വുളു ചെയ്ത് വരാം. എന്നാൽ ആ സുന്നത്തോടുകൂടി നമുക്ക് സഅയി ചെയ്യാമല്ലോ. അങ്ങനെ സഫ കുന്നിൻ്റെ മുകളിൽ കയറി ബാബു സഫയിലൂടെ തന്നെ, ബാബു സഫയിലൂടെ നോക്കിയാൽ കഅബ കാണാം. കഅബ കണ്ടിട്ടില്ലെങ്കിലും ആ ഭാഗത്തിലൂടെ കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. തിരിഞ്ഞു നിന്ന് നമുക്ക് സഅയിൻ്റെ നിയ്യത്ത് വെക്കാം. സഅയിക്ക് നിയ്യത്ത് വെക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല. അല്ലാഹുമ്മ ഇന്നി നവൈതു അൻ അസ്ആ മാ ബൈന സഫാ വൽ മർവ സഅയൽ ഉംറത്തി സബ്അത അശ്വാത്തിൻ ലില്ലാഹി തആല. അല്ലാഹ്, സഫാ മർവയുടെ ഇടയിൽ 7 തവണ ഉംറയുടെ സഅയി ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. അങ്ങനെ നിയ്യത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലി അതിനുശേഷം നമുക്കൊരു ദിക്ർ ചൊല്ലാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അലാ മാ ഹദാന വൽഹംദുലില്ലാഹി അലാ മാ ഔലാന. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് അൻജസ വഅദഹു വനസറ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ വലഹുൽ ഹംദു ഫിസ്സമാവാതി വൽ അർളി വഅശിയ്യൻ വഹീന തുൽഹിറൂൻ. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വയുഹ്യിൽ അർള ബഅദ മൗതിഹാ വകദാലിക തുഖ്റജൂൻ. വമിൻ ആയാതിഹി അൻ ഖലഖകും മിൻ തുറാബിൻ സുമ്മ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഈമാനൻ ദായിമ വയഖീനൻ സ്വാദിഖ വഇൽമൻ നാഫിഅ വഖൽബൻ ഖാശിഅൻ വലിസാനൻ ദാകിറ വഅസ്അലുക അൽഅഫ്വ വൽ ആഫിയത വൽ മുആഫാത ദായിമത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നക ഖുൽത വഖൗലുക അൽ ഹഖ് ഉദ്ഉനി അസ്തജിബ് ലക്കും വഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് വഇന്നി അസ്അലുക കമാ ഹദൈതനി ലിൽഇസ്ലാമി അല്ലാ തൻസിഅഹു മിന്നി വഅൻ തതവഫാനി മുസ്ലിമ. ഇന്ന الصفا والمروة മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജ البيت أو اعتمر ഫലാ ജുനാഹ അലൈഹി അൻ യതവഫ ബിഹിമാ വമൻ തതവഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം എന്ന ദിക്റുകളും ആയത്തുകളും ദുആ നമുക്ക് നടത്താം. അതെ, നാം അവിടുന്ന് പറയുകയാണ്, ഒരുപാട് വിഷയങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. ആ ദിക്റൊക്കെ മഹാന്മാര് ചൊല്ലിയതാണ്, നമുക്കത് ചൊല്ലാം. അള്ളാഹുവിനോട് ശാശ്വതമായ നല്ല വിശ്വാസം, അതുപോലെ സത്യസന്ധമായ മനക്കരുത്ത്, ഉപകാരപ്രദമായ വിജ്ഞാനം, നല്ല മനസ്സ്, ഭക്തി ധന്യമായ മനസ്സ്, ദിക്ർ ചൊല്ലുന്ന നാവ് എല്ലാം എനിക്ക് നീ നൽകണേ അള്ളാഹ് എന്ന് നാം ദുആ ചെയ്യുകയാണ്. അതുപോലെ ഇഹത്തിലും പരത്തിലുമൊക്കെ എപ്പോഴും എനിക്ക് മാപ്പും സന്തോഷവും എല്ലാം നീ നൽകണേ അള്ളാഹ്, അതെല്ലാം നിന്നോട് ചോദിക്കുകയാണ്. നീ പറഞ്ഞല്ലോ എന്നോട് ചോദിക്കുവീൻ, ഞാൻ ഉത്തരം ചെയ്യുമെന്ന്. അള്ളാഹ്, നിന്റെ പ്രസ്താവം സത്യവും കരാറ് അലംഘനീയവുമാണ്. നീ എന്നെ ഇസ്ലാമിലേക്ക് നയിച്ചു അനുഗ്രഹിച്ചതുപോലെ ഇസ്ലാമിനെ എന്നിൽ നിന്നെടുത്തു കളയാതെ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ അള്ളാഹ് എന്ന ദുആ ചെറിയ നിലക്ക് അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി നമുക്കങ്ങനെ ദുആ ചെയ്യാം. ദുആ ചെയ്തതിന് ശേഷം സഫയിലാ നാം ഉള്ളത്. സഫയും മർവയും ഒക്കെ പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന പ്രത്യേകമായ സ്ഥലങ്ങളാണെന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു. അള്ളാഹ്, ആ സഫയുടെ മുകളിലാ ഞാനുള്ളത്. നമുക്ക് ഈ ദുആകൾക്ക് ശേഷം നമ്മുടെ ഇഹത്തിലും പരത്തിലും നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചോദിക്കാം. അങ്ങനെ അവിടുന്ന് നമ്മുടെ ഭാഷയിൽ തന്നെ ദുആ ചെയ്ത് നമുക്ക് സഫയിൽ നിന്ന് ഇറങ്ങാം. സഫയിൽ നിന്ന് നടത്തം ആരംഭിച്ച് ഏകദേശം ഒരു 75 മീറ്റർ എത്തിയാൽ അവിടെ രണ്ട് വശത്തും പച്ച തൂണും പച്ച ലൈറ്റും കാണാം. അവിടെ മുതലാണ് പുരുഷന്മാര് ഓടേണ്ടത്, അതേ വേഗത കൂട്ടി നടക്കേണ്ടത്. അത് പ്രത്യേകം സുന്നത്താണ്. സ്ത്രീകൾ അങ്ങനെ ചെയ്യരുത്. അവർ സാധാരണ നടക്കുന്നത് പോലെ നടക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അല്പം മുന്നോട്ടെത്തി ഒരു ഏകദേശം ഒരു 8 തൂണുകളുടെ ദൂരം നാം ഓടി വീണ്ടും നമുക്ക് കാണാം പച്ച ലൈറ്റും അതേ പച്ച അടയാളം കാണാം. അവിടെ നമുക്ക് നമ്മുടെ ഓട്ടം നിർത്താം. ഈ ഓടുന്ന സമയത്ത് ഇനി നടക്കുന്നവരാണെങ്കിലും ആ സമയത്ത് നമുക്ക് ചെല്ലാം. റബ്ബിഗ്ഫിർ വർഹം വതജാവസ് അമ്മാ തഅലം ഇന്നക അൻതൽ അഅസ്സുൽ അക്റം. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇജ്അൽഹു ഉംറതൻ മബ്റൂറ വദംബൻ മഗ്ഫൂറ വസഅയൻ മഷ്കൂറ വതിജാറതൻ ലൻ തബൂർ യാ അസീസു യാ ഗഫൂർ എന്ന് നമുക്ക് അവിടുന്ന് ദുആ ചെയ്യാം. അങ്ങനെ ദുആ ചെയ്ത് ഇനി മർവയിലേക്ക് എത്തുകയാണ്. മർവയിൽ കയറി അവിടെയും കഅബയിലേക്ക് അഭിമുഖമായി നിന്ന് അവിടുന്ന് കഅബ നോക്കിയാൽ കാണുകയില്ല. നമുക്ക് ആ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കാം. അവിടുന്ന് കഅബയിലേക്ക് അഭിമുഖമായി നിന്ന് അവിടുന്നും നേരത്തെ സഫായിൽ നടത്തിയ എല്ലാ ദിക്റുകളും നടത്തുക. അവിടുന്ന് ദുആ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സഈ ഒന്നായി. ഇങ്ങനെ 7 പ്രാവശ്യം സഈ ചെയ്യുക. ഇങ്ങനെ സഈ ചെയ്ത് അവസാനം മർവയിലെത്തുമ്പോൾ 7-ാമത്തെ പ്രാവശ്യം സഈ അത് കഴിയുകയാണ്. അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ദിക്റുകൾ ചൊല്ലാം. ഒരുപാട് ദിക്റുകളുണ്ട് മഹാന്മാർ പഠിപ്പിച്ചത്. അതൊക്കെ അതിൻ്റെതായ പുസ്തകങ്ങളൊക്കെ നോക്കി നമുക്ക് ചൊല്ലാം. ഒരു ദിക്റും ചൊല്ലിയില്ലെങ്കിൽ ഒന്നും നമ്മുടെ സഈക്ക് ഒരു പ്രശ്നവുമില്ല. ഒരാൾ മൗനമായി സഈ ചെയ്താൽ സഈക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതിൻ്റെ പ്രതിഫലമൊക്കെ നമുക്ക് പൂർണ്ണമായി ലഭിക്കാൻ മഹാന്മാർ ചെയ്ത ദിക്റുകളൊക്കെ നമുക്ക് ചൊല്ലാം. അതേ, അവിടുന്ന് ഖുർആൻ ഓതാം, നമുക്കറിയുന്ന ദിക്റുകളൊക്കെ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം. അങ്ങനെ നമ്മളാ സഈ മനസാന്നിധ്യത്തോടു കൂടി സഈ ചെയ്യുകയാണ്. സഈ കഴിഞ്ഞു, 7 പ്രാവശ്യം കഴിഞ്ഞ് മർവയിലാണുള്ളത്. ഇനി നമുക്ക് മർവയിലുള്ള ദുആകളൊക്കെ നടത്തിയതിന് ശേഷം അവിടുന്ന് നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ സഈന്റെ അവസാനത്തിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ വആഫിനാ വഅഫു അന്നാ വഅലാ ത്വാഅതിക വശുക്രിക അഇന്നാ വഅലാ ഗൈരിക ലാ തകിൽനാ വഅലൽ ഈമാനി വൽ ഇസ്ലാമിൽ കാമിലി ജംഅൻ തവഫനാ വഅൻത റാളിൻ അന്നാ. അല്ലാഹുമ്മ അർഹംനി അൻ അതകല്ലഫ മാ ലാ യുഗ്നീനി വർസുഖ്നി ഹുസ്നൻ നദ്രി ഫീമാ യുർളീക അന്നി യാ അർഹമർ റാഹിമീൻ. അല്ലാഹ്, ഞങ്ങളിൽ നിന്നീ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാഹ്.
നിനക്ക് വഴിപ്പെട്ട് നിനക്കനുസരിച്ച് കഴിയുവാനും നന്ദിയുള്ളവരായി തീരുവാനും നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. നീ അല്ലാത്തവരിലേക്ക് ഞങ്ങളെ നീ ഏൽപ്പിക്കരുതേ അല്ലാ. പരിപൂർണമായ ഈമാനും ഇസ്ലാമും നൽകി ഞങ്ങളിൽ നിന്ന് നീ തൃപ്തിയായി ആ നിലക്ക് ഞങ്ങളെ മരിപ്പിക്കണേ അല്ലാ. അനാവശ്യ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നതിനുള്ള കാരുണ്യം എനിക്ക് നീ നൽകണേ അല്ലാ. നിന്നെ തൃപ്തിപ്പെടുത്തുന്ന എല്ലാ കാര്യത്തിലും നല്ല ചിന്തയും നല്ല ആഗ്രഹവും നീ കനിയണേ അല്ലാ എന്ന ദിക്ർ നമുക്ക് അവിടെ വെച്ച് ചൊല്ലാം. അങ്ങനെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ദുആ അവസാനിപ്പിക്കൽ നല്ലതാണ്. അങ്ങനെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് നമുക്ക് ദുആ അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാ. ഇനി നമുക്ക് മുടിയെടുത്താൽ നമ്മുടെ ഉംറ പൂർണ്ണമാവുകയാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അല്ലാഹു ജല്ല ജലാലുഹു ഈ നിലക്ക് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരുപാട് ഉംറകൾ നിർവഹിക്കാൻ, മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ, അള്ളാഹുവിൻ്റെ ഹബീബിനെ അതുപോലെ ഒരുപാട് സിയാറത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.